ദിനൂപ, KSRTC നോക്കിയാൽ എൻ്റെ എങ്ങനെയാണ്, എൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ എന്തേ? നിങ്ങൾ യാത്രക്കാരോട് അറിയാനുള്ള കാര്യങ്ങളെ പറയുന്നത് കേട്ടോ. അടുത്ത ഫിറ്റ്നസ് പരിശോധനാ വേളകളിൽ നമ്മൾ ഇങ്ങനെ ലോക്ക് വെച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫിറ്റ്നസ് തരില്ല. ആ ഡ്രൈവർ ഇറങ്ങി വന്നേ. ഇത് എവിടാ നിർത്തിയേക്കുന്ന വണ്ടി? ഈ വഴിക്ക് അപ്പുറത്ത് നിർത്തണ്ടായോ? ഒരു ലോക്കിനെ എത്ര ജാഗ്രത കുറവോടുകൂടി നമ്മൾ കാണുന്നുള്ളതിൻ്റെ തെളിവാണിത്. അതെന്താ ഇനിയൊന്ന് തിരിച്ച്, ഇനി വന്നേ, ഒന്ന് തിരിച്ച് ചെയ്ത്, ഒന്ന് തിരിച്ച് നോക്കിയേ, ഒന്ന് തിരിച്ച് നോക്കിയേ. കണ്ടോ, ഒരു യാത്ര ചെയ്യാൻ വന്ന അദ്ദേഹം വേണ്ട ആ ഡോറെ ഒന്ന് പിടിച്ചേ. ആ ഡോറയിലിട്ട് പുള്ളി തുറക്കാൻ നോക്കുന്ന പാട് കണ്ടോ? ഇതെല്ലാം കൊണ്ടുപോയി മാറ്റണം കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടോണം. ഇതല്ല യൂണിഫോം. കാക്കി ഇടാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ല. എൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ എന്തേ? ഇതാണ്ട് ഈ ഒരു പുതിയ സംവിധാനമുണ്ട്. നിങ്ങൾ യാത്രക്കാരോട് അറിയാനുള്ള കാര്യങ്ങളെ പറയുന്നത് കേട്ടോ. കണ്ടേ, ഇപ്പോഴത്തെ ഈ ലോക്കലിലെ പ്രത്യേകത ഉണ്ടോ? ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരു ലോക്കാണ് ഇത് കണ്ടോ. ഇതിനകത്തുള്ള പ്രത്യേകത, പെട്ടെന്നൊരു ഫോഴ്സ് വന്നാൽ ഈ ലോക്ക് താഴോട്ട് പോകും, ചവിട്ടിയാൽ പോവും, ശരിയല്ലേ? ഒരാൾ വീണാലെല്ലാം പോകും. അതിനെ നമ്മൾ വ്യത്യസ്തമായ മറ്റൊരു പദ്ധതി നമ്മുടെ മാവേലിക്കര കൊണ്ടുപോകണം. ഇതിനെ റിവേഴ്സ് സിസ്റ്റം ആക്കുന്ന ഒരു സമ്പ്രദായം. ഈ റിവേഴ്സ് സിസ്റ്റം ആക്കുന്ന സമ്പ്രദായം നമ്മളുടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അന്തേ അതൊന്ന് കാണിച്ച ആ ഫ്രെയിം ഒന്നെടുത്തേ, അതൊന്നെടുത്തേ, കാണിച്ചതെന്ന് എടുത്തേ. നിങ്ങളുടെ നിലവിലുള്ള വാഹനത്തിൽ ലോക്ക് ഇതാണ്, മനസ്സിലായോ?
ഓപ്പൺ ആയതുകൊണ്ടാണ് നമ്മളിത് നേരെ ലോക്ക് ഇതാണ്.
ഇനി നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന ഇതാണ്.
ഇത് ഈ ലോക്കാണ്. മുകളിലോട്ട് പിടിക്കുമ്പോഴേ ഇത് തുറക്കാവുള്ളൂ.
അപ്പോൾ ഇത് കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ സുരക്ഷിതമാണ്. ഇത് മുകളിലോട്ടാക്കുമ്പം
താഴോട്ടാക്കും ലോക്കായി പോകും കേട്ടോ.
ലോക്കാവും.
താഴോക്കട്ട ഇൻ കേസ് താഴോട്ട് ആരെങ്കിലും ചവിട്ടോ ഫോഴ്സ് വന്നാലും ഇത് പിന്നെ ലോക്കാകത്തേ ഉള്ളൂ.
പിന്നെ ലോക്കാവത്തേ ഉള്ളൂ, ഓപ്പൺ ആവത്തില്ല.
ഒരാൾ വന്ന് ഇത് ബലത്തിൽ പിടിച്ചാൽ താഴോട്ട് തുറക്കത്തില്ല.
പിടിച്ചാൽ മതി. അതിനെ സമയം ഇതാണ്ട് ഇത് കണ്ടോ, മേലോട്ട് മേലോട്ട് കണ്ടോ, ഇതാണ് കുറച്ചുകൂടെ സുരക്ഷിതം.
കാരണം ഇത് കുറച്ച് രീതിയിലുണ്ട് തുറന്നു വെക്കുന്നത്.
അതിൽ കൂടി ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുരക്ഷിത. ഒരാൾ മറിഞ്ഞു വീണാൽ നിങ്ങൾക്ക് അന്നത്തെ യാത്ര മുടങ്ങിയോ, പോലീസ് കേസായോ, ഇതെല്ലാം വരും. അപ്പോൾ അതിൽ കൂടി യാത്രക്കാർ സുരക്ഷിതമാകും, നിങ്ങൾ സുരക്ഷിതമാകും, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ സുരക്ഷിതമാകും. അപ്പം നിങ്ങൾ KSRTCക്കാർക്ക് നമ്മൾ ഓൾറെഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നിട്ട് അവിടെ ചെന്ന് പറയണം, ഇതുപോലുള്ള ഈ ലോക്ക് മാറ്റണമെന്ന് നമുക്ക് നിർദ്ദേശം വന്നിട്ടുണ്ട്, അത് മാറ്റാനാണോ എന്ന് പറയണം. അടുത്ത ഫിറ്റ്നസ് പരിശോധനാ വേളകളിൽ നമ്മൾ ഇങ്ങനെ ലോക്ക് വെച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫിറ്റ്നസ് തരില്ല. വഴിയിൽ പരിശോധനാ സമയത്ത് നമ്മളിത് ഇങ്ങനെ ഇത് പിന്നെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇത് മാറ്റുന്നതിനുള്ള നടപടികളുണ്ട്. ഇപ്പോൾ ആദ്യമായതുകൊണ്ടാണിത്. ഇപ്പോൾ എല്ലാവരോടും പറയുക, നിങ്ങൾക്കും യാത്രക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് കേട്ടോ. ഒരു ലോക്കിനെ എത്ര ജാഗ്രത കുറവോടുകൂടി നമ്മൾ കാണുന്നുള്ളതിൻ്റെ തെളിവാണിത് കണ്ടോ. ഇപ്പോൾ യാത്രക്കാർ പോലും കണ്ട ഓരോ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അപ്പോൾ അത് എന്തുമാത്രം ഉണ്ടെന്ന് ആലോചിച്ചോണം. ഇപ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളിലൊക്കെ ഈ ഡോർ ചെക്കർമാരുണ്ടല്ലോ, ക്ലീനർമാർ ഇല്ലാത്തതുകൊണ്ട് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ടക്ടർമാർ ഇതിൽ ഒറ്റ ചവിട്ടം കൊടുക്കും. അവിടെ നിന്നുകൊണ്ട് കഷത്തില്ല ബാഗും വെച്ചോണ്ട് ഒറ്റ ചവിട്ട് കൊടുക്കുമ്പോൾ ഇത് തുറക്കാൻ ഇവർക്ക് സൗകര്യമുണ്ട്. അതുപോലെ തന്നെയാണ് മുകളിലെ കൊട സമ്പ്രദായം, കൊച്ചു കൊട വെച്ചുള്ള ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും ഇത് പെട്ടെന്ന് ഡോറ് തുറക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മാവേലിക്കര താലൂക്കിലാണ് നമ്മൾ ഈ സംവിധാനം ഉടമസ്ഥനോട് എന്ന് പറയണം. നമ്മൾ ഓൾറെഡി നിങ്ങളുടെ സ്വകാര്യ ബസ് പിന്നെ അസോസിയേഷൻകാരുമായിട്ട് നമ്മളിത് ചർച്ച നടത്തി അവർക്കെല്ലാം ഇത് താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിശോധനയുടെ ഭാഗം ഇത് കണ്ടോ, ഈ ഡോറ് താഴോട്ടുള്ളതാണെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഈ ഫംഗ്ഷൻ ഇതിൻ്റെ നമ്മൾ പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുത്ത് ഹരി.
ഇപ്പം നിലവിൽ നിങ്ങൾ ഡോർ ഇരിക്കുന്ന ലോക്കാണ് ഇത് കണ്ടോ.
നിങ്ങളുടെ വാഹനത്തിൽ ഇരിക്കുന്ന ലോക്ക് ഇതാ.
ഇത് എപ്പം ചെറിയ പ്രസ് ചെയ്താലും ഈ ഡോർ തുറന്നു പോകും. നേരെ മറിച്ച് ഈ ലോക്ക് എന്ന് പറയുന്നത് നേരെ മുകളിലോട്ട് പിടിച്ചാലേ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലുള്ള ആണെങ്കിൽ നിങ്ങൾ താഴോട്ട് പ്രസ് ചെയ്താൽ ലോക്കായി പോകും. ഒരിക്കലും ഈ ലോക്ക് റിലീസ് ആവുന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് ഒരിക്കലും റിലീസ് ആവില്ല.
ഇപ്പോൾ ആണ് മുകളിലോട്ട് പിടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇത് ഫുൾ ടൈപ്പാണ് ഇത് വരുന്നത്. ഇതാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ പറയുന്നത്. ഇതാണ് ഫിറ്റ് ചെയ്യേണ്ടത്.
ഇത് മേലെ ലോക്ക് മുകളിലോട്ടാക്കാം.
ഹാൻഡിൽ മുകളിലോട്ട് ഇരിക്കുന്ന രീതിയിലുള്ള ലോക്കാക്കണം. ലോക്ക് മാറ്റിയേ പറ്റുള്ളൂ.
ഇതിലേതാണ് നല്ലത്? ഇതിൽ നല്ലത് ഏതാ?
മുകളിലോട്ട്, മുകളിൽ താഴെ ഇരിക്കുന്ന മുകളിലോട്ടാക്കാം.
ആദ്യത്താണോ ഇതാണോ നല്ലത്?
ആരെന്ത് ചെയ്താലും ഒരാൾ വന്ന് വെറുതെ പിടിച്ചാൽ പോലും തുറന്നു പോകില്ല.
KSRTC ബസ്സുകളിലും നിങ്ങളുടേതുപോലെ തന്നെ ഉള്ള പോരായ്മകളുള്ള ബസ്സാണ്. അപ്പോൾ ആ KSRTC ബസ്സുകളുടെയും ഇത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെയും യാത്രക്കാരുടെയും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ എല്ലാവരുടെയും സുരക്ഷിതത്വമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉടമസ്ഥരോട് എന്ന് പറയുന്നത് മാറ്റാൻ അടുത്ത ഫിറ്റ്നസ് പരിശോധന വേളകൾ നമ്മൾ നോക്കും. ഇങ്ങനെ ലോക്കുള്ള വണ്ടികൾക്ക് തരത്തില്ല. നിങ്ങളെ ആ വണ്ടി കൊണ്ട് നിർത്തിയ എവിടാ? അത്രേ ഇടം വണ്ടിക്ക് പിന്നെ കൊണ്ട് നിർത്താനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ആ വാഹനം നിങ്ങൾ വരുന്ന വഴി ഒറ്റ ചവിട്ടാണ് ചവിട്ടിയത്. ആ ഒരു ലൈൻ്റെ എത്ര ഭാഗത്താണ്? ഒരു 3-ൽ 2 ഭാഗം ആ ലൈൻ അപ്പുറമായിരുന്നു. നിങ്ങളെപ്പോലെ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും പുറകിന് വരുന്നത്. അവർ അത്രയും നേരം നിങ്ങൾ ആളുകളെ ഇറക്കുന്ന സമയത്ത് കാത്തു നിൽക്കേണ്ടി വരുന്നില്ലയോ? അതേസമയം ആ വാഹനം ഇവിടെ ഒതുക്കിയിടാൻ സ്ഥലമുണ്ട്. ആ സമയത്തൊന്ന് ഒതുക്കിയിട്ടാലോ? നമ്മൾ റോഡിലെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾക്കൊരു കരുതൽ വേണം. നമ്മുടെ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ് റോഡിൽ കൂടി പോകുന്നതെന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഈ വാഹനം ഇറക്കി യാത്രക്കാരെ കയറ്റി ഇറക്കി കൊണ്ടുപോകുന്ന അത്രയും നേരം പുറകിൽ നിന്ന് വരുന്നവർ വെയിറ്റ് ചെയ്യണോ? അതുണ്ടാകരുത്. എപ്പോൾ എവിടെ കൊണ്ട് നിർത്തിയാലും വണ്ടി ബസ് ബേയിലേക്ക് കയറ്റിയിടണം. അതിനാണ് ബസ് നിർത്താൻ പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങൾ, വെയിറ്റിംഗ് ഷെഡുകൾ വെച്ചേക്കുന്നത്. നിങ്ങളെ ആ ഡ്രൈവർ ഇറങ്ങി വന്നേ. ഇത് എവിടാ നിർത്തിയേക്കുന്ന വണ്ടി? ഈ വഴിക്ക് അപ്പുറത്ത് നിർത്തണ്ടായോ? ഏതായാലും ഇത്രയും സ്ഥലം കിടക്കുമല്ലയോ? നോക്കിക്കേ, മനസ്സിലായോ? അതല്ല, ഇവിടെ കൊണ്ടിട്ടാനല്ല പറഞ്ഞാൽ, കുറച്ചുകൂടെ അങ്ങോട്ട് നോക്കിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ആ ലൈൻ്റെ നോക്കി, ഈ റോഡിൻ്റെ നടക്കില്ലേ, കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റിയിടണം കേട്ടോ. അതായത് നമ്മൾ റോഡ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടാൻ പാടില്ല.
അല്ല, അവിടെ ഒരു കാറവിടെ കിടന്നോണ്ട് അതിന്റെ പുറകിലാണ് സാധാരണ നിർത്തിക്കൊണ്ടിരുന്നത്.
അതായത് ആ കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധിച്ചോണം ഇനി ഇങ്ങോട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലെല്ലാം വായിച്ചതാണ് ഇങ്ങനെ ഈ വണ്ടിയുടെ ഡോറ് തുറന്നു പോയി യാത്രക്കാരൻ പുറത്തേക്ക് വീഴാൻ പോകുന്ന ഒരു അപകടകരമായ സാഹചര്യം, ഒരു പിന്നെ കണ്ടക്ടറുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് അതിനെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ പറ്റിയത്. അതിനുശേഷം തമിഴ്നാട്ടിലെ ഒന്ന് രണ്ട് വാർത്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു. അതുകൊണ്ടാണ് മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ആശയവുമായി വന്നത്. അതായത് ഇതിനേറെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ ലോക്ക് റിവേഴ്സ് സിസ്റ്റം ആയിരുന്നെങ്കിൽ, അതായത് പുള്ളിങ് ടൈപ്പ് ആയിരുന്നെങ്കിൽ, ഈ ഒരു ലോക്ക് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ അപകടം പറ്റില്ലായിരുന്നു. അതായത് പെട്ടെന്ന് ഇവർ കൈകൊണ്ട് പിടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോഴ്സ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കാലുകൊണ്ട് ചവിട്ടി ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഈ ഡോറ് പെട്ടെന്ന് തുറന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ മാവേലിക്കരയിൽ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ലോക്കിംഗ് സമ്പ്രദായം കൊണ്ടുവച്ചിട്ട് അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമ്മൾ നേരിട്ട് അവരെ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ KSRTC വാഹനങ്ങളിലും നമ്മളിതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ഇത് സംബന്ധിച്ച് KSRTC അധികൃതർക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻകാരുമായിട്ട് നമ്മൾ ഓൾറെഡി സംസാരിച്ച് അവർക്കെല്ലാം ഇത് വളരെ താല്പര്യമായിട്ടാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മെച്ചപ്പെട്ട ഒരു യാത്രാ സൗകര്യം ഒരുക്കി അതിൽ കൂടുതൽ സുരക്ഷിതമായ ഒരു യാത്ര നമ്മൾ ജനങ്ങൾക്ക് വിഭാവനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണിത്. ഇതിൽ കൂടി ഈ ബസ്സിൻ്റെ ക്രൂവിന് സുരക്ഷിതമാകാൻ പറ്റും, അതുപോലെ തന്നെ വാഹനത്തിലുള്ള യാത്രക്കാർക്ക് പിന്നെ സുരക്ഷിതമാകാൻ പറ്റും.